ക്കുവെന്ന KC വേണുഗോപാലിന്റെ മറുപടി. കോൺഗ്രസിൽ എത്തിയ സന്ദീപ് വാര്യർ സാദിഖ് അലി തങ്ങളെ സന്ദർശിച്ചു. കോൺഗ്രസിലേക്കില്ലെന്ന് PK Sasi. മണിപ്പൂരിൽ BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് NPP. ക്രമസമാധാനം നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയമെന്ന വിമർശനം. മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെതിരെയും ദേശീയ നേതൃത്വത്തിന് കത്ത്. വയനാട് ലോകോത്തര മാതൃകയിൽ പുനരധിവാസം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര സഹായമില്ല എങ്കിലും പുനരധിവാസം നടപ്പിലാക്കും. കൃത്യമായ റിപ്പോർട്ട് നൽകാതെ എങ്ങനെ പണം ലഭിക്കുമെന്ന് K Surendran. വയനാടിനെ മറന്നു. ന്യൂസ് 18 ക്യാമ്പയിൻ തുടരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൈജീരിയയിൽ ഊഷ്മള സ്വീകരണം. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് മോദി. പരമോന്നത സിവിലിയൻ പുരസ്കാരം നൽകി ആദരം.
3, 2,
ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. 1500 കിലോമീറ്ററിൽ ഏറെ പ്രഹരശേഷി. ചരിത്ര നേട്ടമെന്ന് പ്രതിരോധ മന്ത്രി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ച് News18 Kerala. ഡിജിറ്റൽ ഇൻഫ്ലുവൻസേഴ്സ് പുരസ്കാരം വിതരണം ചെയ്തു. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യയെ ജസ്പ്രീത് ബുംറ നയിക്കും. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിക്കില്ല. കുടുംബത്തോടൊപ്പം ചെലവഴിക്കണമെന്ന് BCCI അറിയിച്ചു. ദേവ്ദത്ത് പടിക്കൽ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. വലവിരിച്ച് പോലീസ്. നാടിനെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്ന കുറുവാ സംഘത്തെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചതായി പോലീസ്. കുണ്ടന്നൂരിൽ നിന്ന് പിടിയിലായ സന്തോഷ് സെൽവം കുറുവാ സംഘാംഗം ആണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മുമ്പ് കോട്ടയം പാലായിൽ മോഷണക്കേസിൽ സന്തോഷ് പിടിയിലായിരുന്നു. കുറുവാ മോഷണ സംഘത്തിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ട് എന്നും സന്തോഷിനെതിരെ 30 കേസുകളുണ്ട് എന്നും ആലപ്പുഴ DYSP Madhubabu news 18നോട് പറഞ്ഞു. അതേസമയം സന്തോഷിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ എത്തി. പോലീസ് പിടികൂടിയ മണികണ്ഠനും സന്തോഷും സുഹൃത്തുക്കളല്ല എന്നും സന്തോഷിനെതിരെ നിരവധി മോഷണക്കേസ് ഉണ്ട് എന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു.
കുണ്ടന്നൂരിൽ നിന്ന് ഇന്നലെ പിടികൂടിയ മോഷണ സംഘത്തെ പുലർച്ചയോടുകൂടിയാണ് ആലപ്പുഴയിൽ എത്തിച്ചത്. ആദ്യം ആലപ്പുഴ പോലീസ് ക്ലബിൽ എത്തി ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നീട് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുവരികയായിരുന്നു. എന്തായാലും കുറുവ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കൊക്കെയാണ് പോലീസ് എത്തി നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മണ്ണഞ്ചേരി സ്റ്റേഷനിലും ഇന്നലെ കുണ്ടന്നൂരിൽ നിന്നും ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ അത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സംഘം പോലീസിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്നും ഈ സന്തോഷ് സെൽവം രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ നാടകീയമായ സംഭവങ്ങൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലും ഉണ്ടായി എന്നുള്ളതാണ്. ഇവരുടെ സന്തോഷിന്റെയും മണികണ്ഠന്റെയും, പോലീസിന്റെ കസ്റ്റഡിയിലുള്ള സന്തോഷിന്റെയും മണികണ്ഠന്റെയും കുടുംബാംഗങ്ങൾ മണ്ണഞ്ചേരി സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് സന്തോഷ് സെൽവം മണ്ണഞ്ചേരിയിൽ നടന്ന മോഷണ കേസുകളിൽ പങ്കുള്ള ആളാണ് എന്നുള്ള സ്ഥിരീകരണം ആലപ്പുഴ DYSP Madhubabu news 18നോട് സ്ഥിരീകരിച്ചു. സന്തോഷ് കുണ്ടന്നൂരിലേക്ക് എത്തിയിട്ട് 3 മാസം മാത്രമേ ആകുന്നുള്ളൂ. അവിടെ എത്തിയതിനു ശേഷമാണ് മണികണ്ഠനുമായി പരിചയത്തിലാകുന്നത് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടാകുന്നു. മാത്രമല്ല, പാലയിൽ നിന്ന് ജയിൽ മോചിതരായ ആളാണ് സന്തോഷ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ പാലയിൽ 2 വർഷക്കാലം താമസിച്ചിരുന്ന സന്തോഷും കുടുംബവും അവിടെ നിരവധി മോഷണ കേസുകൾ, 8ഓളം മോഷണ കേസുകൾ പ്രതിയാണ് എന്നുള്ളതാണ് സന്തോഷിന്റെ കുടുംബം തന്നെ സ്ഥിരീകരിക്കുന്നത്. അത്തരത്തിൽ അവിടെ 2 വർഷക്കാലം നിരവധി മോഷണ കേസുകൾ പ്രതിയായിരുന്ന സന്തോഷ് പിന്നീട് ഈ കുണ്ടന്നൂരിലെത്തി അവിടെ മണികണ്ഠനുമായി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു എന്നുള്ളത് ബന്ധുക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയാണ് ആലപ്പുഴ നഗരത്തിലും പ്രത്യേകിച്ച് ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായാണ് തുടരെ മോഷണ പരമ്പരകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘത്തിൽ പ്രധാനിയായ ആളാണ് സന്തോഷ് എന്നുള്ളതാണ് പോലീസിന്റെ സ്ഥിരീകരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുള്ള വിവരവും നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ ആശങ്ക, പൊതുജനങ്ങളുടെ ആശങ്കയ്ക്ക് വിരാമം ആകുന്നില്ല. കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. 12ഓളം പ്രധാന ആളുകൾ ഇതിനകത്തുണ്ട് എന്നുള്ള സ്ഥിരീകരണമാണ് വരുന്നത്. ഈ കുറുവാ സംഘത്തിൽ തന്നെ മുതിർന്ന അംഗങ്ങളാണ് എന്നുള്ള ഒരു വ്യക്തതയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം കൂടുതൽ മോഷ്ടാക്കളെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ തിരച്ചിലാണ്. മണ്ണഞ്ചേരിയിലെ കേസ് മാത്രമാണ്, മണ്ണഞ്ചേരിയിൽ എത്തിയത് സന്തോഷാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് മാത്രമാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇനിയും ഏറെ ദൂരം അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകേണ്ടതായുണ്ട്. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
കുണ്ടന്നൂരിലെ ചതുപ്പ് നിലത്തിൽ ആണ് പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട കുറുവാ സംഘാംഗം സന്തോഷ് സെൽവം ഒളിച്ചിരുന്നത്. സന്തോഷ് കുടുംബമായി താമസിക്കുന്നതും ആ പ്രദേശത്താണ്. കുടുംബത്തിൽ മിക്കവാറും വഴക്ക് ഉണ്ടാകാറുണ്ട് എന്ന് പ്രദേശത്ത് കച്ചവടം നടത്തുന്നവർ പറയുന്നു.
മരട് കുണ്ടന്നൂർ പാലം ദേശീയപാതയ്ക്ക് അതിൽ കുണ്ടന്നൂർ പാലത്തിന് കീഴെ നിന്നുമാണ് ഇവിടെ ഒളിഞ്ഞ് താമസിക്കുകയായിരുന്നു ഇവര്. ഇവിടെ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇവർ ഇതിനകത്ത് നമ്മൾ ഈ കാണുന്ന ഈ ചെറിയ ടെന്റ്, അത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുള്ള ടെന്റിനകത്ത് ഇതിനകത്തായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ഇവർ 6 പേരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സന്തോഷും അതോടൊപ്പം തന്നെ മണികണ്ഠൻ, ഒപ്പം ഇവരൊരു കുടുംബാംഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ 6 പേരടങ്ങുന്നവരാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് പരിസരത്തുള്ളവർ പറയുന്നത്. ഇതിനകത്ത് അവർക്ക് ഒരാൾക്ക് ഒളിച്ചിരിക്കാൻ പാകത്തിൽ കുഴിയുണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നു. അതിൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു കുഴിയുണ്ടാക്കുകയും ഒപ്പം അത് ടർപ്പോളിൻ കൊണ്ട് മൂടാനെല്ലാം തന്നെ സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പോലീസ് അന്വേഷണത്തിന് വരുമ്പോൾ അതിനകത്തേക്ക് കയറാൻ വേണ്ടിയായിരുന്നെന്നാണ് കരുതുന്നത്. എന്തായാലും പോലീസ് ഇന്നലെ രാത്രി ഇവിടെ പരിശോധന നടത്തി, ഈ സ്ഥലം വളയുകയും പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഈ സന്തോഷിനെ ഇവർ പോലീസിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ ഇവർ വീട്ടുകാരടക്കമുള്ളവർ ശ്രമിച്ചു, സ്ത്രീകളടക്കമുള്ളവർ ശ്രമിച്ചു. അവരെ പിന്നീട് മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സന്തോഷ് ഇവിടുന്ന് ചതുപ്പിലേക്ക് ഓടിയെങ്കിലും പിന്നീട് ഏതാണ്ട് 4 മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പോലീസിനെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവിടെ മരട് പരിസരത്ത് ഇവരുണ്ടായിരുന്നു. പിന്നീട് ഈ സ്ഥലത്തേക്ക് ഇവർ ഇവിടേക്ക് വന്ന് താമസിക്കുകയായിരുന്നു. പരിസരത്തുള്ളവരുമായിട്ട് പലപ്പോഴും ഇവർ വഴക്കടിക്കുകയായിരുന്നു. ഇത് ഇവിടെ താമസിക്കുന്നതിനെ ചൊല്ലിയടക്കം പലപ്പോഴും ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇവർ പറയുന്നുണ്ട്.
ഇവര് നമ്മള് അപ്പുറത്ത് വലിയ പാടത്തിലെ ഇവര് കുറച്ചു കാലം ഉണ്ടായത് ഇവിടെ. അവിടെ നിന്ന് ഇരിക്കുമ്പോ അവിടുത്തെ നാട്ടുകാരെല്ലാം ഇവര് അവരിന്ന് പായിച്ചിട്ട് അപ്പൊ ഇവര് നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസിക്കാൻ തുടങ്ങി. അവര് ദിവസം ഞങ്ങളെ കൂടെ വളക്കിന് വരും. രാത്രിയായ ഇവിടെ ശല്യം, അവിടെ പറയണ്ട എന്തോ ഒരു വളക്കാന്ന് പറയണ്ട. ഇവര് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ശല്യം കൊണ്ടുണ്ടായി. ഞങ്ങൾ അത്തി പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ട് പോലീസുകാരൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ പായിക്കൂ ഇതെല്ലാം പറഞ്ഞപ്പോ നിങ്ങളെ കാണാൻ നമുക്ക് ഏത് പോലീസാ ഏത് അങ്ങനെയാ ഏത് മറ്റവറാന്നല്ല ഒരു ദിവസം ഒരു ബഹള, ഭയങ്കര ബഹള, എന്ത് പറയാണ്.
ഇന്നലെ നടന്ന നീക്കത്തോടുകൂടി പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭയാശങ്കകൾ ജനങ്ങളുടെ മനസ്സിൽ നീക്കേണ്ടതിന് അന്വേഷണം അതിൻ്റെ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ മനോജിനൊപ്പം ടാനി പോൾ, ന്യൂസ് 18.
നാളെ കൊട്ടിക്കലാശം. കൊട്ടിക്കലാശത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പാലക്കാട് തീപാറുന്ന പ്രചാരണമാണ് നടക്കുന്നത്. വോട്ട് ഉറപ്പിക്കാനുള്ള അവസാനവട്ട വോട്ടപ്രദക്ഷിണത്തിൽ ആണ് സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പ് ചെയ്താണ് LDF പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. UDFന്റെ പ്രചാരണത്തിനായി AICC general secretary KC വേണുഗോപാലും പാലക്കാട് തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് പങ്കെടുത്ത റോഡ് ഷോ UDF സംഘടിപ്പിച്ചു. നാളെ കൊട്ടിക്കലാശം നടക്കുന്നതിനാൽ വൈകിട്ട് 4:30 മുതൽ 6:30 വരെ പാലക്കാട് ഗതാഗത നിയന്ത്രണം ഉണ്ടാകും.
പാലക്കാട് കൗൺസിലർമാരെയും ഉന്നത BJP നേതാക്കളെയും പാർട്ടി മാറ്റാൻ ശ്രമം നടന്നതായി കെ സുരേന്ദ്രൻ. പാലക്കാട് ഭരണ അട്ടിമറിയും 10,000 വോട്ടും ആയിരുന്നു ലക്ഷ്യം. 2.5 കോടി രൂപ ഇതിനായി ചെലവാക്കി. ഇക്കാര്യത്തിൽ മധ്യസ്ഥത നിന്ന് ഉറപ്പുകൊടുത്തത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നും ആരോപണം ഉന്നയിച്ചു. ഇതിന്റെ ഭാഗമായാണ് KC Venugopal നാഗ്പൂരിലെ പരിപാടി ക്യാൻസൽ ചെയ്ത് കേരളത്തിലേക്ക് ഓടിയെത്തിയത് എന്നും സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനമുണ്ട്. പാലക്കാട് കൗൺസിലർമാരെയും ഉന്നത BJP നേതാക്കളെയും പാർട്ടി മാറ്റാൻ ശ്രമം നടന്നു എന്ന കെ സുരേന്ദ്രന്റെ ആരോപണത്തിന് മറുപടിയുമായി KC Venugopal. സുരേന്ദ്രന്റെ കയ്യിലല്ലേ ED ഇരിക്കുന്നത്, അന്വേഷണം നടത്തട്ടെ. സന്ദീപിനെ കൊണ്ടുവന്നത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം എന്നും KC Venugopal പറഞ്ഞു. അതേസമയം കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാണക്കാട്ട് എത്തി. PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും ഉൾപ്പെടെ സന്ദീപ് വാര്യരെ സ്വീകരിച്ചു. തങ്ങളുടെ അനുഗ്രഹം തേടിയാണ് പാണക്കാട്ട് എത്തിയത് എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രതികരണം.
എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
സാദിഖലി തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയെങ്കിൽ അത് വലിയ കസേര തന്നെയാണ്.
ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ, തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്.
BJPയിലെ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയുടെ വിനയം കണ്ട് പഠിച്ചിരുന്നുവെങ്കിൽ എന്ന് പണ്ടേ ആഗ്രഹിച്ചിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
എങ്ങനെയാണ്?
സൗഹാർദ്ദത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് സന്ദീപ് വന്നതിൽ സന്തോഷം എന്നായിരുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം.
രാഷ്ട്രീയ ഭൂമിയിലേക്ക്.
സന്ദീപിന്റെ വരവോടെ ദേശീയ പ്രാധാന്യമുള്ള സംഭവം ആണത് എന്ന് PK Kunhalikutty പറഞ്ഞു.
പാണക്കാട്
BJPയാണ് അവസാന അഭയകേന്ദ്രമെന്ന ചിന്താഗതിക്കാണ് സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തോടെ മാറ്റം വന്നത് എന്നും PK Kunhalikutty പ്രതികരിച്ചു.
അഭിമാനം. നാളെ ഇന്ത്യയുടെ എല്ലാ കാണും, അവിടെ ബിഷപ്പ്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരെല്ലാവരും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കൾച്ചർ, ജീവിതം വേണം എന്നുള്ളതാണ്. ഒരു വളരെ വിഭാഗീയമായ തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ല, അത് മനം മടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അതാണ് നമ്മൾ.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. സന്ദീപ് കോൺഗ്രസിൽ എത്തിയതിൽ ലീഗ് അണികൾക്ക് അമർഷമുണ്ട്. പാണക്കാട് പോയതുകൊണ്ട് അത് മാറില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും അറിയാലോ. ആ അറിയുന്ന കൂട്ടത്തിൽ
സാദിഖലി തങ്ങളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണ അനുയായിയെപ്പോലെ പെരുമാറുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാണക്കാട് തങ്ങൾക്ക് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിക്ക് PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് അദ്ദേഹം കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. സന്ദീപ് വാര്യർ BJP വിട്ടപ്പോൾ ഇടതുപക്ഷത്താണ് കൂട്ടക്കരച്ചിൽ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മുഖ്യമന്ത്രി സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഇപ്പൊ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുക, സംഘപരിവാറിനെ സുഖിപ്പിക്കുക, ഇതെല്ലാം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാണക്കാട് തങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ സംഘപരിവാറിന് സുഖിക്കുമെന്ന് കരുതിയാണ് മുഖ്യമന്ത്രി പലതും പറയുന്നത്.
അതിന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് ഭയങ്കര സംഭവമാണ്, ഇടതുമുന്നണിയിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുന്നു ഇതേ നാവുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
നേരത്തെ മുസ്ലിം ലീഗിനെ സുഖിപ്പിച്ചുവെങ്കിലും അവർ വരുന്നില്ല എന്ന് മനസ്സിലായി എന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇപ്പൊ പാണക്കാട് തങ്ങൾ മോശക്കാരനായി. കാരണം പാണക്കാട് തങ്ങൾ പറഞ്ഞു മുസ്ലിം ലീഗ് UDF ഇട്ടു പോകുമെന്നും വാർത്ത പ്രചരിപ്പിച്ചു CPM. അപ്പൊ പാണക്കാട് തങ്ങൾ ഒറ്റ വാചകത്തിൽ മറുപടി പറഞ്ഞു. എന്താ മറുപടി പറഞ്ഞത്? UDFൽ നിൽക്കാൻ 1000 കാരണങ്ങളുണ്ട്.
കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന അഭ്യൂഹം തള്ളി CPI നേതാവ് PK Sasi. അടിസ്ഥാനരഹിതമായ വാർത്തയാണ് ഇത്. ആരുമായും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. തന്നെ നശിപ്പിക്കാൻ ശ്രമം എന്നും ശശി ന്യൂസ് 18നോട് പറഞ്ഞു.
ഓഹോ.
ഞാന് നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
ആ.
ചാനല് തന്തയില്ലാത്ത പണിയാണ് കാണിക്കുന്നത്. റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ നല്ല മാർഗം സ്വീകരിക്കുന്നതിന് പകരം പൂർണ്ണമായും സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഇവർ കുറെ കാലമായിട്ട് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
ആ.
കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ ജർമ്മനിയിലാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഒഫീഷ്യൽ ബന്ധപ്പെട്ടുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിലും മ്യൂണിക്കിലും രണ്ട് പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസങ്ങളായി ജർമ്മനിയിലാണ്.
ആ. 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 ഓഹോ ഹോ.
കേരളത്തിന്റെ ടൂറിസം ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ഞാനും അവിടെയുണ്ട്. അവിടെ നിന്ന് ഇന്ന് രാവിലെയാണ് കൊച്ചിയിൽ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയത്.
ആ ഹാ ഹാ ഹാ. ആ ഹാ.
ഇറങ്ങി നാട്ടിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഈ ആകെ മാറുകയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തലയ്ക്ക് വലിയ ഗിഡിനെസ്സായി.
അതെ.
ഇപ്പോഴാണ് അല്പം മാറ്റം വന്നത്.
ഓഹോ ഹോ ഹോ.
കേന്ദ്രവും കേരളവും വയനാടിനെ മറന്നു. കേന്ദ്ര സഹായം ഇല്ലായെങ്കിലും വയനാട് പുനരധിവാസം നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഹായം തരാതെ പുനരധിവാസം തടഞ്ഞുകളയാമെന്ന വ്യാമോഹം വേണ്ട.
സഹായം തരാതെ കളയാമെന്ന ധാരണ വേണ്ട.
പ്രധാനമന്ത്രി ഓടിയെത്തിയെങ്കിലും ഇതേവരെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല. കേരളത്തിന് അവകാശപ്പെട്ട സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മതിയായ സൗകര്യങ്ങളോടെയുള്ള താമസ സൗകര്യവും അതോടൊപ്പം പൊതുവായ ഒരു സമൂഹത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം അടങ്ങുന്ന ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കലുമാണ്. അവിടെ ജീവസന്ധാരണ മാർഗമൊരുക്കും. അവിടെയുള്ള സ്ത്രീകൾക്ക് വിവിധ തൊഴിലെടുക്കാൻ പറ്റിയ നൈപുണ്യ പരിശീലനം നൽകും. അങ്ങനെ എല്ലാം കൊണ്ടും മാതൃകാപരമായ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക. ലോകം ശ്രദ്ധിക്കുന്ന മാതൃകയാകുന്ന തരത്തിലുള്ള പുനരധിവാസമാണ് അവിടെ നടത്താൻ പോകുന്നത്. അതാർക്കും തടയാൻ കഴിയില്ല. LDF സർക്കാർ പ്രഖ്യാപിച്ചതാണ്. നാടാകെ അതിനോടൊപ്പമുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും.
വയനാട് ഉരുൾപൊട്ടലിൽ കൃത്യമായ റിപ്പോർട്ട് നൽകാതെ കേന്ദ്ര സർക്കാർ കേരളത്തിന് എങ്ങനെ പണം നൽകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Andhra Pradesh കൃത്യമായി മെമ്മോറാണ്ടം കൊടുത്തു. കേരളത്തിന്റെ കയ്യിൽ ചെലവഴിക്കാനുള്ള പണം ഉണ്ട്. ഇതെന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല എന്ന് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്. മോദിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ സഹായം കേരളത്തിന് ലഭിച്ചത് എന്നും സുരേന്ദ്രൻ പറഞ്ഞു.
അതായത് മാതൃഭൂമി പത്രത്തിൽ ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത, ഞങ്ങൾ കേന്ദ്ര സഹായത്തിനുള്ള അന്തിമമായിട്ടുള്ള കണക്ക് എത്രയോ 2500 കോടിയുടെ കണക്കും പറയുന്നുണ്ട്. ഈ കണക്കൊന്നും കൊടുക്കാതെ ഹർത്താൽ നടത്തിക്കൊണ്ട് പൈസ കിട്ടുമോ? വിശദമായിട്ടുള്ള കണക്ക് വേണം, സർവേ വേണം. ഞങ്ങളത് ആദ്യമേ പറയുന്ന കാര്യമാണ്.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് കേരളം കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മാസം 4 പിന്നിടുന്നു. സംസ്ഥാനത്തിന്റെ ആവശ്യം ന്യായമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടി ഉണ്ടാകാത്തത്? ഒടുവിൽ ഹൈക്കോടതിക്ക് പോലും ഇതിൽ ഇടപെടേണ്ടി വന്നു. വയനാട് വിഷയത്തിൽ ഇതുവരെ തീരുമാനമായില്ലേ എന്ന വിശദീകരണത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് രൂക്ഷ വിമർശനവും ഏൽക്കേണ്ടി വന്നു. കോടതി ഇടപെടലിൽ മാത്രമാണ് ഇനി കേരളത്തിന്റെ പ്രതീക്ഷ.
വയനാട് ദുരന്തത്തിൽ പുനരധിവാസം വൈകുന്നതിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തതിൽ തുടങ്ങിയതാണ് വാദപ്രതിവാദങ്ങൾ. വയനാടിന് മാത്രമായൊരു പാക്കേജാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. എന്നാൽ സംസ്ഥാനത്തിനൊട്ടാകെ നൽകിയിരിക്കുന്ന ദുരിതാശ്വാസ പാക്കേജിന്റെ കണക്കാണ് കേന്ദ്രം പറയുന്നത്. കേരളത്തിന് കേന്ദ്രം സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കുകയാണെന്ന വാദവും സംസ്ഥാനമുയർത്തി. ഇതിന് കേന്ദ്രം നൽകിയ മറുപടി ഇങ്ങനെ: സംസ്ഥാനത്തിന് SDRF പ്രവർത്തനങ്ങൾക്കായി 2024-25 സാമ്പത്തിക വർഷത്തിലേക്ക് 388 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 291 കോടി കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നുള്ളതാണ്. ആദ്യ ഗഡുവായ 145.6 കോടി രൂപ ഓഗസ്റ്റ് 31-ന് സംസ്ഥാനത്തിന് നൽകിയിരുന്നു. 2024 ഏപ്രിൽ 1-ലെ കണക്ക് പ്രകാരം സംസ്ഥാനത്തിന്റെ SDRF ഫണ്ടിൽ 394 കോടി രൂപ ബാലൻസ് ഉണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. രണ്ടാം ഗഡുവായ 145.6 കോടി രൂപ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. എന്നാൽ SDRFന്റെ കേന്ദ്രവിഹിതത്തിനു പുറമെ 219.2 കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. എന്നാൽ കേരളത്തിന് മുഴുവനായി ഡിസാസ്റ്റർ മാനേജ്മെന്റിന് നൽകിയ തുകയാണ് കേന്ദ്രം പറയുന്ന കണക്ക്. വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമുന്നയിച്ച് സംസ്ഥാനത്തിന്റെ പ്രതിനിധിയെന്ന നിലയിൽ KV Thomas പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് നൽകിയ മറുപടി ഹൈക്കോടതിക്ക് മുൻപാകെ സംസ്ഥാനം സമർപ്പിച്ചു. നിലവിൽ SDRF, NDRF ചട്ടങ്ങളിൽ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡമില്ലെന്നും SDRF ചട്ടപ്രകാരം നോട്ടിഫൈ ചെയ്ത 12 ദുരന്തങ്ങളിൽ ഒന്നാണ് മിന്നൽ പ്രളയമെന്നും കത്തിൽ പറയുന്നു. മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ചട്ടം നിലവിലില്ലെന്നും പുനരധിവാസത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേന്ദ്രത്തിന് കേരളത്തോട് അമർഷമാണെന്നും രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ടാണ് കേരളത്തെ അവഗണിക്കുന്നതുമെന്നുമുള്ള വിമർശനം ശക്തമാകുമ്പോഴും SDRFിലെ കണക്കാണ് വീണ്ടും കേന്ദ്രം നിരത്തുന്നത്. ദുരന്തങ്ങളുടെ റിപ്പോർട്ട് നൽകാതെ തന്നെ ബീഹാർ, ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയ സഹായവും കേരളം ഉയർത്തിക്കാട്ടുന്നു. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യത്തിൽ ഈ മാസം തന്നെ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്തം നടന്ന് 4 മാസമായിട്ടും ഉന്നതതല സമിതി ചേർന്നിട്ടില്ലെന്ന കേന്ദ്രത്തിന്റെ മറുപടിയിൽ കോടതി അതൃപ്തി അറിയിച്ചു. വിഷയത്തിൽ കേന്ദ്രത്തിന് സമയപരിധി നിശ്ചയിക്കണമെന്ന അമിക്കസ് ക്യൂറിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 30-നുള്ളിൽ തീരുമാനം അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേരളത്തിന് പുനരധിവാസം ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതുപോലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ദുരന്തം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത് എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ന്യൂസ് 18 കൊച്ചി.
മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന നിലപാടിലുറച്ച് AP Sunni വിഭാഗവും അനധികൃത കച്ചവടത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും മുഖപത്രമായ സിറാജ് ദിനപത്രത്തിലെ ലേഖനം ആവശ്യപ്പെടുന്നു. ഞായറാഴ്ച സമരത്തിന് ഐക്യദാർഢ്യവുമായി കൂടുതൽ സംഘടനകളും മുനമ്പത്തെ പ്രതിഷേധ വേദിയിലേക്ക് എത്തിയിരുന്നു.
സമസ്തയ്ക്ക് പിന്നാലെ AP Sunni വിഭാഗവും മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന നിലപാടിലാണ്. മുഖപത്രമായ സിറാജ് ദിനപത്രത്തിൽ OM തരുവണയുടെ ലേഖനത്തിലൂടെയാണ് വിഷയത്തിൽ AP Sunni വിഭാഗം പരസ്യമായി രംഗത്ത് വന്നത്. വഖഫ് ഭൂമി തിരിച്ചു കിട്ടണം, ഇരകൾക്ക് നീതിയും എന്ന തലക്കെട്ടോടെയാണ് ലേഖനം. വഖഫ് ഭൂമി വിട്ടുകൊടുക്കാനാവില്ല, സമുദായത്തിന് വഖഫ് സ്വത്തുക്കൾ തിരിച്ചു കിട്ടിയേ പറ്റൂ, ഇരകൾക്ക് നീതിയും കിട്ടണം. ഇത് നീതിയുടെ രണ്ടു പുറമാണ്, ഒന്നിൽ മാത്രം ഉരുളരുത്. വഖഫ് ഭൂമിയുടെ ആധാരവും കൊണ്ട് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നാൽ ഒരു രജിസ്ട്രാറും വിൽപ്പനാധാരം ചെയ്തു കൊടുക്കില്ല. മുനമ്പം, തലപ്പുഴ, ചാവക്കാട് എന്നിവിടങ്ങളിൽ പിന്നെങ്ങനെ വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്ത് കിട്ടി? ഇതിനു പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കണമെന്നും ലേഖനം ആവശ്യപ്പെടുന്നു. അതേസമയം മുഖ്യമന്ത്രിയുമായി ചർച്ച തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പ്രതിഷേധം മയപ്പെടുത്തേണ്ടതില്ല നിലപാടിലാണ് സമരസമിതി. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ ശക്തമായ സമരം തുടരും. ഞായറാഴ്ച വിവിധ ദേവാലയങ്ങളിലെ പ്രതിനിധികളും സംഘടനകളും സമരത്തിന് പിന്തുണയുമായെത്തി. സമരത്തിന് പിന്തുണയുമായി BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മുനമ്പത്തെത്തും. ന്യൂസ് 18 കൊച്ചി.
കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് നടത്തിയ ഹർത്താലിൽ വ്യാപകമായ അക്രമം ഉണ്ടായി. കോൺഗ്രസ് പ്രവർത്തകർ കടകൾ അടപ്പിച്ചു, വാഹനങ്ങളും തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പോലീസ് സഹായത്തോടെ CPIM അട്ടിമറിച്ചു എന്ന് ആരോപിച്ചായിരുന്നു ഹർത്താൽ.
ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിൽ ഹർത്താൽ പൂർണ്ണമായിരുന്നെങ്കിലും നഗരത്തിലെ ജനജീവിതത്തെ ഹർത്താൽ കാര്യമായി ബാധിച്ചിരുന്നില്ല. സ്വകാര്യ ബസ്സുകളടക്കം സർവീസ് നടത്തുകയും കടകൾ തുറക്കുകയും ചെയ്തു. ഹർത്താലിനോട് സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രകടനമായെത്തിയ ഹർത്താൽ അനുകൂലികൾ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു, കടകൾ നിർബന്ധിച്ചടപ്പിച്ചു. ബസ് ജീവനക്കാരും കടയുടമകളും സമരാനുകൂലികളും തമ്മിൽ പലയിടങ്ങളിലും വാക്കേറ്റമുണ്ടായി.
ദീർഘദൂര ബസ്സുകൾക്കൊപ്പം സിറ്റി ബസ്സുകളും സർവീസ് നടത്തിയതാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്.
രാഷ്ട്രീയപരമായി നിയമപരമായും നേരിടും. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ റദ്ദാക്കും, ഒരു സംശയവുമില്ല. നിങ്ങളിത് കണ്ടില്ലേ, കേരളത്തിന്റെ ചരിത്രത്തിൽ അടുത്തൊന്നും കേട്ടുകളില്ലാത്ത പണ്ട് കണ്ണൂരിൽ നടക്കുന്ന രീതിയാണ് കോഴിക്കോട് വ്യാപിച്ചത്. ഇതിന് CPM-നെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയിപ്പിക്കും. ഭരിക്കുന്ന സംഘടനയെ കൊണ്ടും ഭരിക്കുന്ന പാർട്ടിയെ കൊണ്ടും സർക്കാരിനെ കൊണ്ടും പോലീസിനെ കൊണ്ടും ഉദ്യോഗസ്ഥരെ കൊണ്ടും മറുപടി പറിച്ചിട്ടേ കോൺഗ്രസിന് വിശ്രമമുള്ളൂ.
കടകൾ നിർബന്ധിച്ചടപ്പിക്കാനുള്ള ശ്രമങ്ങൾ കടയുടമകൾ എതിർത്തു. പോലീസ് ഇടപെട്ടതോടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ പലവട്ടം കയ്യാങ്കളിയുണ്ടായി. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഇന്നലെ നടന്ന ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതർ CPM പിന്തുണയോടെ ഭരണം പിടിച്ചിരുന്നു. News18 Kozhikode.
നൈജീരിയയിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൈജീരിയയുടെ സുപ്രധാന സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ചു. Grand Commander of Order of Niger നൽകിയാണ് പ്രധാനമന്ത്രിയെ ആദരിച്ചത്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഈ ബഹുമതി ലഭിക്കുന്ന വിദേശ ഭരണാധികാരിയാണ് മോദി. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ചിനുബുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ രാത്രിയാണ് നരേന്ദ്രമോദി നൈജീരിയയിൽ എത്തിയത്. 17 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ഒഡീഷയിലെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. വിവിധ പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന് 1500 കിലോമീറ്ററിൽ അധികം പ്രഹരശേഷിയുണ്ട്. ഇതോടെ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തി. ചരിത്ര നിമിഷമെന്നും സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു എന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
3, 2, 1, now.
മണിപ്പൂരിൽ BJPക്ക് തിരിച്ചടിയായി നാഷണൽ പീപ്പിൾസ് പാർട്ടി NDA സഖ്യം വിട്ടു. സംസ്ഥാന സർക്കാരിനുള്ള പിന്തുണ NPP പിൻവലിച്ചതായി അറിയിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്ക് കത്ത് നൽകി. സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ് എന്ന് NPP അധ്യക്ഷനും മേഘാലയ മുഖ്യമന്ത്രിയുമായ കൊൺറാഡ് സാങ്മ വ്യക്തമാക്കി. 60 അംഗ മന്ത്രിസഭയിൽ 7 അംഗങ്ങളാണ് NPPക്ക് ഉള്ളത്. 37 അംഗങ്ങൾ BJPക്കുണ്ട്. NPP പിന്തുണ പിൻവലിച്ചുവെങ്കിലും ബിരേൻ സർക്കാർ വീഴില്ല. BJP കഴിഞ്ഞ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് NPP. മണിപ്പൂരിലെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാളെ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്.
വിദ്വേഷ പ്രസംഗം നടത്തിയ കേസിൽ അറസ്റ്റിലായ നടി കസ്തൂരിയെ റിമാൻഡ് ചെയ്തു. ഈ മാസം 29 വരെയാണ് എഗ്മൂർ കോടതി റിമാൻഡ് ചെയ്തത്. തെലുങ്കർക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയ കേസിൽ ഇന്നലെയായിരുന്നു ഹൈദരാബാദിലെ ഒരു നിർമ്മാതാവിന്റെ വീട്ടിൽ നിന്ന് നടിയെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. 300 വർഷം മുമ്പ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്ന തെലുങ്കർ തങ്ങളാണ് തമിഴർ എന്ന് അവകാശപ്പെടുന്നു എന്നായിരുന്നു BJP അനുഭാവി കൂടിയായ നടിയുടെ പരാമർശം. കസ്തൂരിക്കെതിരെ ആന്ധ്രയിലും തെലങ്കാനയിലും വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. ശരണപാതയിൽ ശബരിമലയിൽ ഭക്തജനത്തിരക്ക് വർദ്ധിക്കുകയാണ്. 2 ദിവസം കൊണ്ട് 1 ലക്ഷത്തിലധികം പേർ ആണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്. പമ്പയ്ക്ക് പുറമെ എരുമേലി, കാളകെട്ടി പരമ്പരാഗത പാത വഴിയും പുല്ലുമേട് വഴിയും ദർശനത്തിനായി നിരവധി ആളുകൾ എത്തുന്നുണ്ട്. തിരക്ക് ഉണ്ടെങ്കിലും സുഗമമായാണ് ദർശനം നടത്താൻ സാധിക്കുന്നത് എന്നാണ് സ്വാമിമാർ പ്രതികരിക്കുന്നത്. ശബരിമലയിലെ പോലീസ് സേവനത്തെ പ്രശംസിച്ച തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ്. പോലീസിന്റെ തിരക്ക് നിയന്ത്രണ സംവിധാനം മികവുറ്റുള്ളത് എന്നതാണ് ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പ്രതികരണം. 18-ാം പടിയിൽ പോലീസിന്റെ ഡ്യൂട്ടി സമയം 20 മിനിറ്റിൽ നിന്ന് 15 മിനിറ്റായി കുറച്ചത് കാര്യക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 18-ാം പടിയിൽ മിനിറ്റിൽ 80 പേരെ എങ്കിലും കടത്തിവിടാൻ കഴിയുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
നടപ്പന്തൽ കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ വരാത്തതുകൊണ്ടല്ല, വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസിൻ്റെ ഒരു ഹോംവർക്കും പോലീസിൻ്റെ ഒരു മാനേജ്മെൻറ്റുമാണ്. പോലീസ് മാത്രമല്ല, 20-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ അവർ വളരെ സംയോജിതമായി ഒരുമിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ ഫലമാണ് ഇവിടെ ഒരു സുഖ സമൃദ്ധിയിൽ ഒരു സംതൃപ്തിയോടുകൂടി ഭക്തജനങ്ങൾ മലയിറങ്ങി പോകുന്നത്. അത് തുടർന്നും കൊണ്ടുപോകുവാനുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News18 Kerala ഡിജിറ്റൽ ഇൻഫ്ലുവൻസേഴ്സ് പുരസ്കാരം വിതരണം ചെയ്തു. എറണാകുളം കലൂർ IMA ഹാളിൽ ആയിരുന്നു പുരസ്കാര വിതരണം നടന്നത്. സിനിമാ താരങ്ങളായ സൈജു കുറുപ്പ്, അജു വർഗീസ്, അർജുൻ അശോക് എന്നിവർ മലയാളത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മികവ് പുലർത്തിയവർക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിക്കില്ല. പകരം ജസ്പ്രീത് ബുംറ ഇന്ത്യൻ ടീമിനെ നയിക്കും. കുടുംബത്തോടൊപ്പം കുറച്ചു ദിവസം കൂടി തങ്ങണമെന്ന് രോഹിത് BCCIയെ അറിയിച്ചു. ദേവ്ദത്ത് പടിക്കൽ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഗ്രാമിന് 6910 രൂപ, പവൻ 55,280. 18 ക്യാരറ്റ് ഗ്രാമിന് 5720, പവൻ 45,760. വെള്ളി ഗ്രാം 96, കിലോ 96,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഈ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.